കൊല്ലം ഓയൂരിൽ ആറു വയസ്സുകാരിയായ അബിഗേൽ സാറയെ തട്ടിക്കൊണ്ടുപോയവരെ നമ്മളാരും മറക്കാനിടയായില്ല. എന്നാൽ അവരിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ജയിലിൽ സുഖവാസം അനുഭവിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അച്ഛൻ ഒരു ജയിലിലും, അച്ഛൻ പൂജപ്പുര സെൻട്രൽ ജയിലിലും അമ്മയും മകളും പൂജപ്പുരയിൽ നിന്ന് കുറച്ച് അപ്പുറത്ത് മാത്രമുള്ള ഏതാനും കിലോമീറ്ററുകൾ അപ്പുറമുള്ള അട്ടക്കുളങ്ങര സെൻട്രൽ ജയിലിലുമാണ്. ഇവരുടെ ഇപ്പോഴത്തെ രീതികളെക്കുറിച്ചാണ് പറയുന്നത്. അച്ഛൻ വളരെ സൈലന്റ് ആണ്, അധികം ആരോടും സംസാരിക്കുന്നില്ല. എന്നാൽ അമ്മയും മകളും വളരെ ആക്റ്റീവാണ്. അവർ അവരുടെ ജയിൽ ജീവിതം എൻജോയ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും ഈ അച്ഛന്, അതായത് പത്മകുമാറിന്, പത്മകുമാറിന്റെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ താൻ കഴിയുന്ന പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഇതുപോലെ തടവുകാർക്കുള്ള ജോലികളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അതേസമയം അമ്മയ്ക്കും മകൾക്കും അട്ടക്കുളങ്ങര സെൻട്രൽ ജയിലിൽ ശുചീകരണ ജോലികളുണ്ട്. അതൊക്കെ വളരെ കൃത്യമായിട്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ സ്വന്തം വീട് തൂത്ത് വൃത്തിയാക്കുന്നത് പോലെ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പോലെ ഈ അമ്മയും മകളും വളരെ സന്തോഷത്തോടു കൂടി അതെല്ലാം ചെയ്യുന്നുണ്ട്. നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി അവരുടെ അവിടുത്തെ ദിവസങ്ങൾ ചിലവഴിക്കുന്നുണ്ട്. ആ ഒപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവരുടെ സമയം, ജോലി സമയം കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം അവർ ചിലവഴിക്കുന്നത് പുസ്തകങ്ങൾ വായിച്ചാണ് എന്നും റിപ്പോർട്ടുണ്ട്. അങ്ങനെ അവരവിടെ എൻജോയ് ചെയ്യുകയാണ്. അതേസമയം പത്മകുമാർ അധികം സംസാരിക്കുന്നില്ല. കൂടെ ഉള്ളത് സന്ദീപാണ്. സന്ദീപ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിലെ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ പ്രതി. അദ്ദേഹം മാനസിക രോഗിയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ അധികം സന്ദീപിനോട് സംസാരിക്കുന്നില്ല, ആവശ്യത്തിന് മാത്രമേ സംസാരമുള്ളൂ എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇവർക്ക് പുറത്തിറങ്ങാനുള്ള ഉദ്ദേശമൊന്നുമില്ല, ജാമ്യാപേക്ഷയൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവരവിടെ ആ ജയിൽ ജീവിതം ആസ്വദിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ജാമ്യാപേക്ഷ നൽകാൻ കൂട്ടാക്കുന്നില്ല എന്ന് വിവരം. കുറ്റകൃത്യം നടന്ന അൻപത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. കേസിൽ കുറ്റപത്രവും തയ്യാറായി കഴിഞ്ഞു. എന്നിട്ടും പ്രതികളായ കെ ആർ പത്മകുമാർ, ഭാര്യ എം ആർ അനിതകുമാരി, മകൾ അനുപമ എന്നിവർ ഇതുവരെ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടില്ല. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലാണ് പത്മകുമാർ കഴിയുന്നത്. പത്മകുമാർ കഴിയുന്ന ജയിലിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് അനിതാകുമാരിയും അനുപമയും ഉള്ളത്. കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ദീപാണ് തടവറയ്ക്കുള്ളിൽ പത്മകുമാറിനൊപ്പമുള്ളത്. അനിതാകുമാരിയും മകളും ഒരേ സെല്ലിലും. ഇവർക്കൊപ്പം രണ്ട് തമിഴ് വനിതകൾ കൂടിയുണ്ട്. സന്ദീപിന് മാനസിക വെല്ലുവിളി ഉണ്ട് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട് എങ്കിലും പത്മകുമാറിനൊപ്പം കഴിവേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പത്മകുമാർ ജയിലിൽ പൊതുവെ ആരോടും സംസാരിക്കാറില്ല എന്നാണ് വിവരം. ശിക്ഷിക്കപ്പെട്ട പ്രതി അല്ലാത്തതുകൊണ്ട് ജയിലിലെ ജോലികൾ ചെയ്യണം എന്ന് നിർബന്ധമില്ല. ജോലി ചെയ്യാൻ പത്മകുമാർ താല്പര്യം കാണിക്കാറുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ദിവസവും പത്മകുമാർ പത്രം വായിക്കുമത്രേ. പിന്നെ സെല്ലിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടും. വല്ലപ്പോഴും സന്ദീപുമായി സംസാരിക്കും എന്നല്ലാതെ ജയിലിൽ മറ്റാരോടും പത്മകുമാറിന് വലിയ സമ്പർക്കമില്ല. അതേസമയം അനിതാകുമാരി അനുപമയും കഴിയുന്ന ജയിലിൽ ശുചീകരണ ജോലികൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം അവിടുത്തെ തടവുകാർക്കാണ്. ഇത് രണ്ടുപേരും വളരെ കൃത്യമായി ചെയ്യുന്നുണ്ട്. വനിതാ ജയിലിൽ ലൈബ്രറി ഉണ്ട്. അവിടെ നിന്ന് പുസ്തകങ്ങൾ എടുത്ത് വായിച്ചാണ് അനുപമയും അമ്മയും സമയം തള്ളി നീക്കുന്നത് എന്നാണ് വിവരങ്ങൾ. മൂവരും ജയിൽ ജീവിതം തുടങ്ങി രണ്ട് മാസം പിന്നിടുമ്പോൾ പുറത്തിറങ്ങാനുള്ള ശ്രമം നടത്തുന്നില്ല എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകും എന്ന് പോലീസ് അറിയിച്ചതോടെ വിചാരണ പൂർത്തിയാകാതെ ഇനി ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുമില്ല. മൂവർക്കും ജയിലിൽ സന്ദർശകരും വളരെ കുറവാണ്. പത്മകുമാറിനെ കാണാൻ സുഹൃത്തുക്കളായ കുറച്ച് നാട്ടുകാർ എത്തിയിരുന്നു.
എന്നാൽ അമ്മയും മകളെയും കാണാൻ ആരും എത്തിയിട്ടില്ല. കുറ്റപത്രം നൽകാൻ സമയം അടുത്തതിനാൽ നിരവധി അഭിഭാഷകർ മൂവരെയും സന്ദർശിക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. എന്തായാലും ജയിൽ ജീവിതം ഇത്രയും സുഖകരമാണോ, അല്ലെങ്കിൽ ജയിലിൽ തന്നെ കഴിഞ്ഞാൽ മതി, നാട്ടിലേക്കിറങ്ങി ഇനി ബാക്കിയുള്ളവരുടെ മുഖത്ത് നോക്കാൻ വയ്യ എന്നുള്ളതാണോ? എന്തായാലും ഇവരുടെ ഈ ഒരു വാർത്തകൾ പുറത്തു വരുമ്പോൾ ജയിലിലെ ജീവിതം ഇത്ര സുഖകരമാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. യാതൊരു ടെൻഷനും ഇല്ലാതെ ജയിലിന് പുറത്തുള്ള ആ ജീവിതം ഉപേക്ഷിച്ച് ജയിലിൽ കയറി കൂടിയാൽ ഇതുപോലെ സുഖകരമായി യാതൊരു ശല്യവുമില്ലാതെ നല്ല ഭക്ഷണവും കഴിച്ച് അത്യാവശ്യം ജോലിയും ചെയ്ത് വായനയും ഒക്കെയായി കഴിഞ്ഞുകൂടുകയാണെങ്കിൽ അതാണല്ലോ നല്ലത് എന്ന് പുറത്തിരിക്കുന്ന ജനം ചിന്തിക്കേണ്ടുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ അച്ഛന്റെയും അമ്മയുടെയും മകളുടെയും ഈ പ്രവൃത്തി എന്ന് പറയേണ്ടി വരും. എന്തായാലും ഒരുപക്ഷെ ഇവർ പുറത്തിറങ്ങിയാൽ ഇനി നാട്ടിലുള്ളവരുടെ മുഖത്ത് നോക്കാൻ വയ്യാത്തതിലുള്ള ആ ഒരു, അല്ലെങ്കിൽ അവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണോ ജാമ്യാപേക്ഷയ്ക്കൊന്നും ശ്രമിക്കാത്തതും അതിനുള്ളിൽ തന്നെ കഴിയാം എന്ന് തീരുമാനിച്ചത് എന്നും ചില വിലയിരുത്തലുകൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് തന്നെയുണ്ട്. നാട്ടുകാരും അത് തന്നെയാണ് പറയുന്നത്. News desk Karma News.